നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങളെ തന്നെയാണ് ആകർഷിക്കുവാൻ പോകുന്നത്. നല്ല ചില തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുന്ന ഘട്ടം കൂടിയാണ്. എന്തെന്നാൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും അതല്ലെങ്കിൽ അടിച്ചമർത്തലുകളും ഒന്നുമില്ലാതെ മനസ്സിന് സമാധാനമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് സാധിക്കാതെ ഒറ്റയ്ക്കുള്ള ചില തീരുമാനങ്ങൾ തന്നെയായിരിക്കും സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്ന ചില കാര്യങ്ങൾ. അതിലൂടെ തന്നെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാനുള്ള യോഗമുണ്ട്. അത് നേട്ടങ്ങൾ ഭാവിയിലേക്ക് ഉണ്ടാക്കുകയും ചെയ്യും. പുതിയ ചില ജോലികളിലേക്ക് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് പ്രവേശിച്ചിട്ടുള്ളത്. അതിലെ സമ്മർദ്ദങ്ങളെയെല്ലാം അകറ്റി ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ വരാനുള്ള എല്ലാ പ്രവർത്തനവും അതുപോലെ എല്ലാ ആശയങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ നല്ല തീരുമാനങ്ങൾ അപ്രതീക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്ക് ലാഭങ്ങളും കൊണ്ടുവരും. മുന്നോട്ട് വെച്ച കാൽ ഇനി പിന്നോട്ട് വലിക്കേണ്ടതില്ല. വളരെ ക്ഷമയോടുകൂടി നിൽക്കേണ്ട സ്ഥലങ്ങളിൽ ആ അവസരങ്ങൾ ശരിക്കും മനസ്സിലാക്കി വിനിയോഗിച്ച് പ്രവർത്തിക്കും. അതിലൂടെ തന്നെ പല കാര്യങ്ങളും തേടി വരും. അത്രത്തോളം തന്നെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മനസ്സുകൊണ്ട് പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോകുന്നത്. നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരാനായിട്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെ ഇനി വന്നെത്തും. പ്രതിസന്ധിക്കും സങ്കടങ്ങൾക്കുമൊക്കെ കാരണം പലതുണ്ട്. അടുത്ത് നിൽക്കുന്ന ചില വ്യക്തികളുടെ പ്രവൃത്തികളും അതല്ലെങ്കിൽ ഏറ്റെടുത്ത ചില പ്രവൃത്തികളിൽ എങ്ങുമെത്താത്ത ചില അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. പക്ഷേ അതൊക്കെ നീണ്ടു നിൽക്കുകയില്ല. ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ അത് മാറുക തന്നെ ചെയ്യും. നല്ല കാര്യങ്ങൾ വന്നെത്തുകയാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് എത്താൻ ഒട്ടും തന്നെ താമസമില്ല. അതിനായിട്ട് പല വഴികളും മുന്നിൽ തെളിയും. ഈ പ്രപഞ്ചശക്തി അതിനായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വളരെ പക്വതയുള്ള സ്നേഹമുള്ള നിങ്ങളുടെ പല പ്രവർത്തനങ്ങളും അത് നിങ്ങളുടെ കുടുംബത്തിനെ ഒന്നാകെ വെളിച്ചത്തിലേക്ക് നയിക്കും. അത് നിങ്ങൾക്കും തിരിച്ചറിയാം. നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന വളരെ പ്രിയപ്പെട്ടവരോ ആയവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇത് കുടുംബത്തെ ഒരു വെളിച്ചത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. പ്രതീക്ഷയോടുകൂടെ തന്നെ മുന്നോട്ട് പോവുക. മറ്റു ചില വ്യക്തികളുടെ തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയുന്ന അവസ്ഥയൊക്കെ അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ ഊർജ്ജം ഇവിടെയുണ്ട്. അതിൽ സങ്കടപ്പെടേണ്ട ആവശ്യം ഇനിയില്ല. പല കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങളെ അംഗീകരിക്കുന്ന ഘട്ടം വന്നെത്തുകയാണ്.
മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾക്ക് തീർച്ചയായും നീതി ലഭിക്കും. നിങ്ങളെ മനസ്സിലാക്കുന്ന ആ ഒരു സമയം വന്നെത്തുകയാണ്. ആര് വില കുറച്ച് കണ്ടാലും ഇടിഞ്ഞു പോകുന്നതല്ല നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം. അതിന് മൂല്യമുണ്ട്. അത് തിരിച്ചറിയുന്ന അത്ഭുത നിമിഷങ്ങൾ തന്നെ വന്നെത്തും. അതുകൊണ്ട് സമാധാനമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുക. ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കുക. ആ കാത്തിരിപ്പിന് ശരിക്കും അർത്ഥമുണ്ട്. പ്രിയപ്പെട്ട ചില വ്യക്തികൾ അകലം പാലിക്കുന്നതിന് അതിനെന്തെങ്കിലും ഒരു കാരണങ്ങളുണ്ടാകാം. അതിന് അവസാനം ഉണ്ടാകുകയാണ്. പലതും പരസ്പരം പറഞ്ഞ് ആ തെറ്റിദ്ധാരണകൾ എല്ലാം അകന്ന് അടുക്കാനുള്ള അവസരം വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങളുടെ മനസ്സിനുള്ളിൽ നീറുന്ന ആ ഒരു വിഷമത്തിന് അവസാനമുണ്ടാകും. ചിലരിൽ നിരന്തരമായിട്ടുള്ള പ്രയാസങ്ങളും വേദനയും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈശ്വരൻ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. ആത്മീയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന, നിങ്ങളുടെ ചിന്തകളിൽ മാറ്റമുണ്ടാകുന്ന ഏറ്റവും വലിയ ചില കാര്യങ്ങൾ തന്നെ സംഭവിക്കും. ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്നത് നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്നൊരു ബോധ്യമാണ്. മിക്കപ്പോഴും നമ്മുടെ വിജയങ്ങളും വ്യക്തിപരമായിട്ടുള്ള വളർച്ചയും അതൊക്കെ നൽകുന്ന സന്തോഷം പലപ്പോഴും പരിമിതികളുള്ളതാണ്. അത് അധിക നേരം നിലനിൽക്കുകയില്ല. സ്വാഭാവികമായും നമ്മൾ ആ വിജയത്തോട് ചേർന്ന് നിൽക്കും. എന്നാൽ പ്രിയപ്പെട്ടവരുടെ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അത് മനസ്സിനെ വല്ലാതെ ഉലയ്ക്കും. അത് നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോഴാണ് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സന്തോഷം എന്നത് ശരിക്കും അതെന്താണ്? നാം പണം മുടക്കി പലതും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വെറും സന്തോഷം മാത്രമാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ നീണ്ടു നിൽക്കുന്നത് സമാധാനവും സംതൃപ്തിയും എന്ന ഒരു സന്തോഷമാണ്. സന്തോഷം കണ്ടെത്താനായി പണം മുടക്കി നമ്മൾ അതിന് പിന്നാലെ പോകുമ്പോൾ അവസാനം മിക്കപ്പോഴും സംതൃപ്തിയും സമാധാനവും നമുക്ക് നഷ്ടമായി പോകും. അതിനാൽ തന്നെ ആത്യന്തികമായിട്ട് നാം സമാധാനമാണ് വളർത്തിയെടുക്കേണ്ടുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകളിൽ കഠിനാധ്വാനം കൊണ്ടും ലക്ഷ്യബോധം കൊണ്ടും നാം അർത്ഥം കണ്ടെത്തി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒക്കെ പാത ധാർമ്മികമായിട്ട് തന്നെ നിർമ്മിച്ചെടുക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതാണ് നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത്. ആ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കും. അത് സമാധാനവും സംതൃപ്തിയും നിങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഈശ്വരൻ അതിന് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് ചുറ്റും നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ നമ്മുടെ എതിരാളികളായിട്ട് നിൽക്കുകയാണെങ്കിൽ, അവരെ കൊണ്ട് മനസ്സിന് വിഷമം അനുഭവിക്കുകയാണെങ്കിൽ, ആ എതിരാളികളെക്കാൾ കൂടുതൽ സമാധാനവും സംതൃപ്തിയും അനുഭവിക്കുവാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരം നിങ്ങൾക്ക് ജീവിതത്തിൽ പലതും പഠിക്കുവാനും പുതിയ വെല്ലുവിളികളെ നേരിടാനും ഓരോ അനുഭവങ്ങൾ നേടാനും സാധിക്കുക വഴി തന്നെ ചുറ്റും നിൽക്കുന്ന ശത്രുക്കളേക്കാൾ കൂടുതൽ സമാധാനവും സംതൃപ്തിയും നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും സമാധാനവും എല്ലാം അനുഭവിക്കുവാനായിട്ടും സാധിക്കും. കാരണം ഈ വികാരങ്ങൾ എല്ലാം തന്നെ വെറും താൽക്കാലികമാണ്. ഇപ്പോൾ ദുഷ്കരമായിട്ടുള്ള സമയങ്ങളിലൂടെ കടന്നുപോയാലും ദുഃഖമോ വിഷാദമോ അനുഭവപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിലും വിഷമിക്കരുത് നിങ്ങൾ. വീണ്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷം വന്നിരിക്കും, അത് ഉറപ്പാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. വേണമെന്ന ചിന്തയോടുകൂടി താല്പര്യത്തോടെ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. മുൻപ് ഒരുപാട് സന്തോഷം നൽകിയ പല കാര്യങ്ങളും ഇപ്പോൾ ഒട്ടും തന്നെ സന്തോഷം നൽകുന്നില്ല എങ്കിൽ, അതിൽ നിങ്ങൾ അസന്തുഷ്ടി പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതൊക്കെ മാറും. അതിലെ സമ്മർദ്ദങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതൊക്കെ മറികടക്കുക. പോസിറ്റീവായിട്ട് അതിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. അർപ്പിച്ച് തന്നെ അവിടെ പ്രവർത്തിക്കുവാനും സാധിക്കും. ജീവിതത്തിൽ തന്നെ പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള എല്ലാ യോഗവുമുണ്ട്. ആ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാനും സാധിക്കും. വളരെ ശക്തമായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ചെയ്തു തീർക്കുവാനുണ്ട്. അത് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഈ പ്രപഞ്ചശക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് സൂചന. മനസ്സിലുള്ള എല്ലാ ആകുലതകളും അകന്ന് ലക്ഷ്യം പൂർത്തീകരിക്കുവാനായിട്ട് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ അർപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാം ആത്മവിശ്വാസത്തോടു കൂടി. എല്ലാ അനുഗ്രഹവും നിങ്ങളിലേക്ക് തീർച്ചയായും വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ശരി തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കും. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു ഭാരം മറ്റു വ്യക്തികൾ മുഖേന അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ബാധ്യത അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ചതിവോ വഞ്ചനയോ ഒക്കെ ഏറ്റാണ് നിങ്ങൾ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയിലൂടെ കടന്നു പോകുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടാകും. നിങ്ങളുടെ പല ആശയങ്ങളും സമയോചിതമായുള്ള പ്രവർത്തനങ്ങളും നിങ്ങളെ കരകയറ്റുക തന്നെ ചെയ്യും. ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കും.